നമസ്കാരം, ഞാൻ Gigi Mario. ടീനേജിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുടെ സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസം വരുന്നുണ്ട്. അവർ ചിലപ്പോൾ എടുത്തടിച്ച് സംസാരിക്കും. അവരുടെ ധിക്കാര സ്വഭാവം, ചില പറഞ്ഞാൽ അനുസരണയില്ലാത്ത ചില ശീലങ്ങൾ, അവരുടെ ചില ദുശീലങ്ങൾ, മാത്രമല്ല അവരുടെ ചില ഫോൺ അഡിക്ഷൻ, ടി വി അഡിക്ഷനൊക്കെ പല അമ്മമാരെയും വേദനിപ്പിക്കാറുണ്ട്. ഒരുപാട് പേര് ഈ ദിവസങ്ങളിലായിട്ട് എന്നോട് ഫോൺ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പം അത് കണ്ട് അത് അത് കേട്ടത് കൊണ്ടാണ് ഇപ്പോൾ ശരിക്കും ഒരു മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മക്കൾ വളരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വളരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. അതായത് അവർ ബാല്യത്തിലായിരുന്നപ്പോൾ, അതായത് ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വരെയൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ അവർ കുട്ടികളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറയുന്നതൊക്കെ അവർ കേൾക്കും. ഇരിക്കടാന്ന് പറഞ്ഞ് ഇരിക്കും, അത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് എടുത്തുകൊണ്ട് വരും, പഠിക്കടാന്ന് പറഞ്ഞാൽ പഠിക്കും, പോയി കിടന്ന് ഉറങ്ങടാ എന്ന് പറഞ്ഞാൽ ഉറങ്ങും. അപ്പം വേറെ ഒരു വലിയൊരു മറുചോദ്യമൊന്നുമില്ല, അനുസരിക്കുന്ന ഒരു പ്രായം. പെട്ടെന്നാണ് അവരിലേക്കൊരു ഒരു സഡൻ ഒരു ചേഞ്ച് വരുന്നത് വരുന്നത്. അതായത് ഒരു പതിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരിലൊരു ചെറിയ മാറ്റങ്ങൾ വരുന്നു, ഹോർമോണൽ ചേഞ്ചസ് വരുന്നു. അതിനനുസരിച്ചിട്ട് അവരുടെ ചിന്തകളിൽ വ്യത്യാസം വരുന്നുണ്ട്. ചിന്തകൾ ഒരുപാട് ആശയസമ്പുഷ്ടമായിട്ട് വരുന്നുണ്ട്. അവർക്ക് തന്നെ കൂടുതൽ സൗന്ദര്യ ബോധത്തെക്കുറിച്ചൊരു കുറേ ബോധവാന്മാരാകുന്നു. അത് അപ്പോൾ നോക്കുമ്പോൾ അയ്യോ മുടി ചുരുണ്ടിരിക്കുന്നു, അയ്യോ അതങ്ങ് സ്ട്രൈറ്റൻ ചെയ്യണം, ഓ സ്ട്രൈറ്റ് ആയിരിക്കുന്നു മുടി ഒന്ന് ചുരുട്ടണം, പല്ലിത്തിരി പൊങ്ങിയിട്ടുണ്ടോ ഒന്ന് സെറ്റാക്കണം, ഇത്തിരി കറുത്തിട്ടാണല്ലോ മുഖത്തിത്തിരി എന്തെങ്കിലുമൊക്കെ തേക്കണം, അപ്പോൾ ഡ്രസ്സ് ഈ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെയായി നല്ലതായിരിക്കും, ആ ഡ്രസ്സ് ഇട്ടാൽ അതിലും നല്ലതായിരിക്കും എന്നൊക്കെയുള്ള ചിന്തകളും പലതും അവർ ട്രൈ ചെയ്യുന്ന ഒരു പ്രായമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ അവർ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അവർക്കൊരു പത്ത് മറു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാനുണ്ടാവും. അതായത് നമ്മൾ പറയടാ അങ്ങോട്ടൊന്ന് മാറിയിരുന്നേടാ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ചിന്തിക്കുന്നത് എന്താ, അമ്മയ്ക്കെന്താ അങ്ങോട്ടൊന്ന് മാറിയിരുന്ന എന്ന് ചിന്തിക്കുക. അതല്ലെങ്കിൽ പറയും മാർക്കറ്റിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് പാലിത്തിരി ഒന്ന് മേടിച്ചുകൊണ്ട് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിചാരിക്കാൻ പറയും, ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ആ അപ്പൻ ഡ്യൂട്ടി കഴിഞ്ഞാൽ അതുവഴിയല്ലേ വരുന്നത്, അപ്പനെന്താ മേടിച്ചാ, അല്ലെങ്കിൽ അവക്കെന്താ പോയി മേടിച്ചാ, അല്ലെങ്കിൽ അമ്മയ്ക്കെന്താ പോയി മേടിച്ചാ, ഞാൻ തന്നെ പോകണം നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ ആ ചാനലൊന്നും ഇവിടെ മാറ്റിയിടാൻ പറയുമ്പോഴത്തേക്കും പറയും ഓഹോ ഞാനൊരു നല്ല ഒരു മൂവി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോഴാണ് ഒന്ന് സിനിമ കാണാൻ വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ആ ചാനൽ മാറ്റാൻ പറയുന്നത് എന്നൊക്കെയുള്ള കുറേ മറുചോദ്യങ്ങളും മറു സംശയങ്ങളൊക്കെ അവരുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ഉണ്ടാകുന്നതാണ്. ഇതൊരു ഒരു കാലഘട്ടമാണ്, അവരൊരു ഓൺ ഗോയിങ് പ്രോസസ്സാണെന്ന് എല്ലാ പേരൻസും തിരിച്ചറിയുക. ബാല്യത്തിലെ പോലെയല്ല കൗമാരത്തിൽ കുട്ടികൾ ഇടപെടുക. അവർ കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉന്നയിക്കുന്ന, എല്ലാത്തിനും പരാതി പറയുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു സംശയത്തോടെ കാണുന്ന ഒരു ക്യൂരിയോസിറ്റി വളർത്തുന്ന ഒരു പ്രായവും കൂടെയാണ് ഈ കൗമാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മളത് തീർച്ചയായിട്ടും ശരിക്കും നല്ല രീതിയിൽ തന്നെ കുട്ടികളെടുത്ത് ഹാൻഡിൽ ചെയ്യണം, നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ അവരോട് പെരുമാറേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ വരുത്തുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ വീണ്ടും ഒരു കുറ്റപ്പെടുത്തി നമ്മൾ സംസാരിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തരത്തിൽ മക്കളോട് സംസാരിക്കാം. അതിലൊന്ന്, ചിലപ്പോൾ ഞാൻ നിങ്ങൾ മുറിയിലോട്ട് ചെന്ന് ചെല്ലു ചെന്ന് കയറിയാണ്, അപ്പോൾ മോൻ്റെ അല്ലെങ്കിൽ മോളുടെ മുറി കാണുന്നു, മൊത്തം വൃത്തികേടായി കിടക്കുന്നു, ബെഡ്ഷീറ്റൊക്കെ ചുരുണ്ട്, അവിടെ കട്ടിലിൻ്റെ ഒരു സൈഡ് കിടക്കുന്നുണ്ട്, പില്ലോ ഒരു സൈഡ് കിടപ്പുണ്ട്, ചെരുപ്പുകളൊക്കെ വേറൊരു സൈഡിൽ മൂലയിലേക്ക് കിടക്കുന്നു, തുണിയുടെ എല്ലാം മുഷിഞ്ഞിങ്ങനെ വാരിക്കൂട്ടി ചുരുട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നു, തേക്കാനുള്ള തുണി വേറെ വേറൊരു മൂലയിൽ, പുസ്തകങ്ങളൊക്കെ അലങ്കോലമാക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് വൃത്തിഹീനമായി കിടക്കുന്ന മുറി. അപ്പം നിങ്ങൾ അങ്ങോട്ട് ചെന്ന ഉടനെ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിയാവോ? ഓ, ഇങ്ങനെ ഒരു വൃത്തികെട്ട കൊച്ച്, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ, ഈ വൃത്തികെട്ട ഈ റൂം ഒന്ന് വൃത്തിയിടാ വൃത്തിയാക്കിയിടാൻ എത്ര പ്രാവശ്യമേ പറയുന്നു, എന്താണ് നിന്നെ പറഞ്ഞാലൊന്ന് അനുസരിക്കാത്തെ എന്ന് പറഞ്ഞു. ഉടനെ നമ്മളവിടെ കൊടുത്ത പോയിന്റ് എന്താണെന്നറിയാമോ? വൃത്തികെട്ട കൊച്ച്. പെട്ടെന്ന് തന്നെ കൊച്ചിനത് സ്ട്രൈക്ക് ചെയ്യും. നെഗറ്റീവായിട്ട് parents എന്ത് പറയുന്നു അത് പെട്ടെന്ന് അവരങ്ങ് ഫീഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് കയറി, അപ്പോൾ അമ്മ അങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞു, അപ്പോൾ നെഗറ്റീവ് ഒരു കോംപ്ലക്സ് ഉള്ളിൽ കയറി. അതേ സമയത്ത് നമുക്കിങ്ങനെ സംസാരിക്കാം. കുട്ടിയുടെ അടുത്ത് പോയിട്ട് മുറിയെല്ലാം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളുടനെ മോനെ അല്ലെങ്കിൽ മോളെ വിളിച്ചിട്ട് പറയും, അയ്യോ എന്താ മക്കളെ ഈ മുറി ഇങ്ങനെ കിടക്കുന്നത്, നോക്കി ഈ ബെഡ്ഷീറ്റ് ഇങ്ങനെ ടക്ക് ചെയ്ത് ബെഡിൻ്റെ അടിയിലിട്ട് ടക്ക് ചെയ്ത് നീറ്റാക്കി വെച്ച് ഈ പില്ല ഇങ്ങനെ ഒരു പൊസിഷനിൽ വെച്ച് എന്ത് രസമല്ലേ, നോക്കി ഇങ്ങനെയൊന്ന് മടക്കി വെച്ച്, എന്നിട്ട് ഈ തുണി ഇതേ ഈ ഹാങ്ങറിൽ ഇങ്ങനെയൊന്ന് മടക്കി വെച്ചേടാ, എന്തൊരു ഭംഗിയുണ്ടടാ, ഈ വീട്ടിൽ കയറി ഈ മുറിക്കകത്തോട്ട് കയറുമ്പോൾ തന്നെ എന്തൊരു പോസിറ്റീവ് ഫീലിംഗ് ആടാ, ഇങ്ങനെ വെച്ച് നോക്കിയടാ ഏ എന്ന് പറഞ്ഞിട്ട് ഒരു തോളിൽ രണ്ട് തട്ടൊക്കെ ഒന്ന് തട്ടിയാ എന്തൊരു പോസിറ്റീവ് ഫീലിംഗ് ആയിരിക്കും എന്നറിയാമോ. ആ സംസാരത്തിനൊരു സൂത്തിങ്ങോടുകൂടി സംസാരിക്കാൻ പറ്റണം, നല്ല ജെൻറ്റിലായിട്ട് സംസാരിക്കാൻ പറ്റണം. അവർക്ക് തന്നെ ഒരു ഫീലിംഗ് തോന്നും. നമ്മളുടെ സംസാരത്തിൽ നിന്ന് വാക്കിൽ നിന്ന് തന്നെ അവരറിയാതെ അനുസരിച്ച് പോകുന്ന തരത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റണം. അല്ല എങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറെ രീതിയിലും സംസാരിക്കും. വേറൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരമായി ഒരു ഏഴുമണിയായിട്ടും കൊച്ചിനെ താഴേക്ക് കാണുന്നില്ല, അല്ലെങ്കിൽ ഡൈനിങ് റൂമിലേക്ക് കാണുന്നില്ല, ഭക്ഷണം കഴിക്കാനൊന്നും വരുന്നില്ല. ഉടനെ നമ്മളവിടെ ചെല്ലുമ്പോൾ കൊച്ചു വീണ്ടും വീഡിയോ ഗെയിമിൽ ഫോണിൽ എന്തോ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഫോണിൽ വീഡിയോ ഗെയിമോ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഉടനെ അമ്മ ദേഷ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അപ്പം ദേഷ്യപ്പെടുകയാണ്, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല നിന്നോട്, നീ ഇതുവരെയായിട്ട് ഈ മണി ഏഴായി, ഇതുവരെയായിട്ട് നീ ഹോംവർക്ക് ചെയ്ത് തീർത്തില്ലേ, ഏ കഴിഞ്ഞ പ്രാവശ്യം തോറ്റതുപോലെ മാത്സിനും കെമിസ്ട്രിക്കൊക്കെ ഇപ്പോഴും തോക്കാനാണോ നിന്റെ പരിപാടി, മടുത്തു ഞാൻ, അപ്പുറത്തൊക്കെ കൊച്ചിനെ കാണുമ്പോഴേ എൻ്റെ ദൈവമേ നിന്റെ നിന്നെ പോലെ ഞാൻ ഇങ്ങനെ ഒരുത്തിനെ ആണല്ലോ ഞാൻ ജന്മം തന്നെന്ന് ഓർത്തു പോണേ എന്ന് പറഞ്ഞ് കുറേ അങ്ങ് പ്രാകുകയാണ് നമ്മൾ, കുറേ അങ്ങ് ദേഷ്യത്തിൽ ആക്രോശിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോഴത്തേക്ക് നമ്മളെന്താ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യവും നീ മാത്സിനും കെമിസ്ട്രിക്കും തോറ്റതുപോലെ ഇപ്രാവശ്യം നീ തോക്കാൻ പോവാണോ? അപ്പോൾ അത് ഓൾറെഡി നെഗറ്റീവായി, ഒരു നെഗറ്റീവ് ഡോട്ടായിട്ട് പെട്ടെന്ന് മൈൻഡിൽ തലച്ചോറിലേക്ക് കൊച്ചിന് കയറുകയാണ്. പെട്ടെന്നൊരു വല്ലാത്തൊരു ഫീലിംഗ്, ഒരു നൊമ്പരം, ഒരു കോംപ്ലക്സ്, ഒരു സെൽഫ് എസ്റ്റീമൊക്കെ കുട്ടിക്ക് കുറയുന്നു. ഓക്കെ, അതേസമയത്ത് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യാം? നമ്മൾ ചെല്ലുമ്പോൾ കൊച്ച് വീഡിയോ ഗെയിമോ വേറെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിലോ ആയിരിക്കുന്നു, ഹോംവർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ നമ്മൾ ഉടനെ ചെന്നിട്ട് അടുത്തിരുന്നിട്ട് നമ്മൾ ആ വീഡിയോ ഗെയിം ഒന്ന് എടുത്ത് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ പറയും, എടാ, ഈ പ്രായത്തിൽ ഞാനും ഇങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ലോകം അഡ്വാൻസ്ഡ് ആണ്, ഒരുപാട് ഗെയിമും മറ്റു കാര്യങ്ങളൊക്കെ കളർഫുള്ളായിട്ടുള്ള ലോകമാണ്. പലതും നമ്മൾ വഴിതെറ്റിക്കാറുണ്ട്. പക്ഷെ എന്നാലും നിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണമെന്നറിയാവോ? ഏ നിനക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യത്തിലെത്താനേ ഇതൊന്നും തടസ്സാവരുത് കേട്ടോ. നീ ഇതുവരെയായിട്ട് ഹോംവർക്ക് ചെയ്തില്ലല്ലേ? സാരമില്ല, പെട്ടെന്ന് ചെയ്തിട്ട് നീ താഴേക്ക് വാ കേട്ടോ. ഏ നീ പെട്ടെന്ന് ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ പണി അങ്ങ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ബാക്കി കാര്യങ്ങൾ അത് കഴിഞ്ഞാൽ നിനക്ക് വീഡിയോ ഗെയിം കണ്ടൂടെ, അല്ലെങ്കിൽ ടി വി ഇട്ടിരുന്നൂടെ കേട്ടോ. നന്നായിട്ടിരിക്കുക എന്ന് പറഞ്ഞൊരു ഒരു പതുക്കെ ഒരു ചെറിയൊരു തട്ടലും ഒരു തലോടലോ കൊടുത്ത് വളരെ കൂളായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയോണ്ടല്ലോ കുട്ടി അനുസരിക്കൂന്നേ. നമ്മളുടെ ഈ ആക്രോശം കൊണ്ടാണ് കുട്ടി അനുസരിക്കാതെ പോകുന്നത്. അപ്പം തന്നെ കുട്ടിക്ക് തന്നെ കുട്ടി തന്നെ ചിന്തിക്കും, ഓ പിന്നെ നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾ എന്തിട്ടായിരുന്നു, അമ്മ കൂടുതലൊന്നും പറയണ്ട, അമ്മ എന്നെ വന്ന് ഉപദേശിക്കാൻ നിൽക്കുന്നു, അപ്പനെന്തിനാ എന്നെ ഉപദേശിക്കുന്നത്, നിങ്ങളുടെ രണ്ടുപേരുടെ വഴക്കിൽ ഞാൻ എന്തൊക്കെ തെറിവിളി കേട്ടതാ, നിങ്ങൾ രണ്ടുപേരും പറയുമ്പോഴത്തേക്കും ഡിക്ഷണറി ഇല്ലാത്ത കാര്യം മുഴുവൻ അപ്പൻ അമ്മേനെ വിളിക്കുന്നു, അമ്മ അപ്പനെ വിളിക്കുന്നു, ഞാൻ കേട്ടതാ, എന്നിട്ട് എന്നെ ഉപദേശിക്കാൻ നടക്കുന്നു എന്നുള്ള അങ്ങനെയുള്ള കുറേ ചിന്തകൾ കയറി വരും. കാരണം ഈ പ്രായത്തിൽ വരുന്ന ചിന്തകളാണ്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പിള്ളേർ കൂടുതൽ കൂടുതൽ റിബലേഴ്സായിട്ട് നമ്മളെടുത്ത് പെരുമാറുന്നത്. അപ്പം അവരോടുള്ള ഇടപെടുന്ന രീതി, വേ ഓഫ് ടോക്കിംഗ്, അവരുടെ ആ ഒരു നമ്മൾ അവരോട് പെരുമാറേണ്ട ഒരു രീതി, സംസാരം ഒക്കെ വളരെ പൊളൈറ്റായിട്ടായിരിക്കണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രായം, അതായത് കൗമാരം, കൗമാരത്തിൽ അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അവർ ഒരുപാട് ക്യൂരിയോസിറ്റി വളർത്തുന്ന വളർന്നു തുടങ്ങുന്ന കുറേ നല്ല ആ പ്രായവും കൂടിയാണ്. അപ്പോഴേക്കും അവർക്ക് അവരുടേതായ ചില ഇഷ്ടങ്ങളുണ്ടാവും. കൂടുതൽ കുട്ടികൾ കുറേ കഥകൾ പറഞ്ഞു കൊടുക്കും, ലോകത്തെക്കുറിച്ച്, രാഷ്ട്രീയം, പൊളിറ്റിക്സ്, സിനിമ, സാഹിത്യം ഒക്കെ. അപ്പോൾ അറിയാനും കേൾക്കാനും ഒക്കെ ഉള്ള ത്വരതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചില മൂവീസ് കാണണമെന്നുണ്ടാവും, ചില പാട്ടുകൾ കേൾക്കണമെന്നുണ്ടാവും, ചില കളികൾ കളിക്കണമെന്നുണ്ടാവും, ചില പുസ്തകങ്ങളൊക്കെ വായിക്കണമെന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ അവരുടെ ഇഷ്ടത്തിനെ നമ്മൾ ഒരുപാട് റെസ്ട്രിക്റ്റ് ചെയ്യരുത്. അത് അവരുടെ ഇഷ്ടത്തിന് നമുക്ക് അവർക്ക് അവരുടേതായ ഒരു സ്പേസ് നമ്മൾ കൊടുത്തേക്കാം, ഒരു ഫ്രീഡം നമുക്ക് കൊടുക്കാൻ പറ്റണം കേട്ടോ. അതല്ല നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ നോക്കാൻ പാടില്ല, അതല്ല ചെയ്യാൻ പാടില്ല, ഞാൻ പറയുന്നത് പോലെ പോലും ഞാൻ പറയുന്ന ട്രാക്കിലേ നീ പോകാൻ പാടുള്ളൂ എന്ന് ഒരിക്കലും ഒരു പേരൻസും ശാഠ്യം പിടിക്കരുത്. അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് നമ്മൾ മനസ്സിലാക്കിയില്ല, മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഒന്നിച്ച് അവരോട് നമുക്ക് കോപ്പപ്പ് ചെയ്യാം. അതായത് അവർക്ക് ഇഷ്ടമുള്ള മൂവി നമുക്ക് ഒന്നിച്ചിരുന്ന് ടി വിയിലിട്ട് നമുക്കിരുന്ന് കാണാം, അല്ലെങ്കിൽ ഒന്നിച്ച് തിയേറ്ററിൽ പോയിരുന്ന് കാണാം. അതല്ല അവർക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതെങ്കിലും മ്യൂസിക് ആണെങ്കിൽ ഒന്നിച്ച് നമ്മൾ ഇട്ട് കേൾക്കാം, ഇല്ല ഒന്നിച്ച് അവർക്ക് ഇഷ്ടമുള്ള കളി നമുക്ക് ഒന്നിച്ച് കളിക്കാം. അപ്പോൾ ഒന്നിച്ച് അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിനനുസരിച്ചിട്ട് നമ്മളും അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് ഏതെങ്കിലും പുസ്തകങ്ങൾ ഇഷ്ടമാണെങ്കിൽ നമ്മളത് അറിഞ്ഞു കഴിഞ്ഞ് മുൻകൂട്ടി നമ്മൾ ഷോപ്പിൽ പോയി മേടിച്ച് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ അവർ ചിന്തിക്കും, അമ്മയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്നെ കുറ്റം പറഞ്ഞില്ലല്ലോ, എന്നെ ബാക്കിൽ എന്നേക്ക് സപ്പോർട്ടായിട്ടുണ്ട് എന്നുള്ളൊരു ഫീലിങ് ഭയങ്കര പേരൻസും മക്കളായിട്ട് വലിയൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം ഓർക്കുക, കുട്ടികൾ ഈ കൗമാരത്തിലെ കുട്ടികൾ വെറും കുട്ടികളല്ല, ബാല്യത്തിലെ കുട്ടികളല്ല, അവർ അഡൽട്ടാണ്. അപ്പോൾ നമ്മൾ അറിയാതെ, അവരറിയാതെ തന്നെ നമുക്ക് ചില ശീലങ്ങൾ അവരിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതായത് അവരെ ചില ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഏൽപ്പിക്കാം. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ കേസോ അതല്ല എങ്കിൽ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ട ഒരു ആവശ്യം വന്നു, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കുറച്ച് മെഡിസിൻ മേടിക്കേണ്ട ആവശ്യങ്ങളൊക്കെ വന്നാൽ തന്നെ ആ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ അവരെ അങ്ങ് ഏൽപ്പിക്കുക. കടകളിൽ പോയിട്ട് അക്കൗണ്ട് സെറ്റിൽ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് അവനെ അങ്ങ് ഏൽപ്പിക്കുക. അവൻ അറിയട്ടെ, അല്ലെങ്കിൽ അവൾ അറിയട്ടെ, അറിഞ്ഞു വളരട്ടെ. അതേപോലെ നമ്മൾ ചില അപ്പനും അമ്മയും എടുക്കുന്ന തീരുമാനങ്ങളിൽ അവരെയും കൂടെ അങ്ങ് ഉൾപ്പെടുത്തുക. നമ്മൾ അയ്യോ അവർ കൊച്ചല്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. അവർ കൊച്ചല്ല, അവർ വലുതായി, അവരിപ്പോൾ അഡൽട്ടാണ്, ചിന്തിക്കാൻ പ്രായമായി, ചിന്തിച്ച് വളർന്നു വരുന്ന ഒരു പ്രായമാണ്, ഒരു സ്റ്റേജാണ്. അപ്പോൾ അവരെയും കൂടെ ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു വീടിന് നമ്മൾ പ്ലാൻ വരയ്ക്കുന്നു, അപ്പോൾ അവരോട് ചോദിക്കുക, എടാ ഇവിടെ ഈ ബാത്റൂം ഇവിടെ വരുന്നതാണോ ശരിയാകുക, അല്ലെങ്കിൽ മുറി ഇവിടെ കിച്ചൺ ഇങ്ങനെയാണോ വരേണ്ടത്, ഇതിൻ്റെ കബോർഡ് എങ്ങനെ, അവരോട് അഭിപ്രായം ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ജോലിയുടെ വേറെ എന്തെങ്കിലും പ്രൊമോഷൻ്റെ കാര്യത്തിൽ ഡിസ്കഷൻ, അപ്പോൾ അവരെയും കൂടെ ഇരുത്തി നമ്മൾ അറിയാതെ അവരെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഭിപ്രായങ്ങൾ ചോദിച്ച് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് ചില ഉത്തരവാദിത്തങ്ങൾ അവർക്ക് പകുത്ത് നൽകുമ്പോൾ ഉണ്ടല്ലോ, അതാ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചില സാധനങ്ങൾ മേടിക്കാനായിട്ട്, വേറെ എന്തെങ്കിലും കടകളിൽ പോകാനായിട്ട്, വേറെ വേറെ എന്തെങ്കിലും ഇടപാടുകൾ ബാങ്കിൽ പോകാനായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിക്കുമ്പോൾ അവരറിയാതെ തന്നെ ഉത്തരവാദിത്തത്തിലേക്ക് വീഴുകയും അവരിലെ ചില നെഗറ്റീവ് കാര്യങ്ങൾ പതുക്കെ അതങ്ങ് വാനിഷായി പോകാനും കാരണമായി വരുന്നുണ്ട്. അവർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് അവിടെ ഉണ്ടാവാം, അവർക്ക് ചെറിയൊരു ചില ഒരു എന്തെങ്കിലും ചില ദുശീലങ്ങളുണ്ടാവും. പക്ഷേ പതുക്കെ പതുക്കെ നമ്മൾ അവരെ വീടിൻ്റെ ഉത്തരവാദിത്വത്തിലൂടെ കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നതിലൂടെ ഈ ചെറിയ ചില ഒരു ദുശീലങ്ങളൊക്കെ പതുക്കെ അങ്ങ് മാറിപ്പോകാൻ ഒരുപാട് സാധ്യതയാണ്. അതേപോലെ പിന്നീട് നമ്മൾക്ക് അവരുടെ ചില കാര്യങ്ങൾ ഒന്നിച്ചു പോകാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ വാക്കിങ്ങിന് പോകുന്നു, ഒന്നിച്ച് നമുക്ക് വാക്കിങ്ങിന് പോകാം, ഒന്നിച്ച് നമുക്ക് ഷോപ്പിങ്ങിന് അവരെയും കൊണ്ടുപോകാം. അപ്പോൾ അങ്ങ് നമ്മുടേതായ എല്ലാ കാര്യങ്ങളിലും കൂടെ അവർ കുട്ടികളെന്നും പറഞ്ഞ് മാറ്റി നിർത്താതെ മിങ്കിളേൽപ്പിക്കുക, കൂടെ കൊണ്ട് നടക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പേരൻസിൻ്റെ ഒരു മാതാപിതാക്കളുടെ ഒരു വിചാരമാണ് കുട്ടികളെ വഴക്ക് പറഞ്ഞ് അല്ലെങ്കിൽ ആക്രോശിച്ച് കൂടുതൽ ഉച്ചത്തിൽ സംസാരിച്ച് ശകാരിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അനുസരിക്കുമെന്ന്. തീർച്ചയായിട്ടും അനുസരിക്കത്തില്ല. അവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കാര്യമാണ്. നമ്മൾ എത്രത്തോളം ഉച്ചത്തിൽ സംസാരിച്ച് അവരെ തിരുത്താൻ ശ്രമിക്കുന്നു അത്രത്തോളം അവർ നമ്മിൽ നിന്ന് അകന്നകന്നകന്ന് പോകത്തേയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മക്കൾ വളരുന്നതിനോടൊപ്പം, അതായത് ബാല്യത്തിൽ നിന്ന് കൗമാരം, കൗമാരത്തിൽ നിന്ന് യൗവനം, യൗവ വളരുന്ന സ്റ്റേജിൽ തന്നെ അവരോടൊപ്പം നമ്മളും നമ്മുടേതായ ചിന്തകൾക്കും വളർച്ച കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകം നമ്മുടെ രീ സംസാരത്തിൻ്റെ രീതികൾ പൊളൈറ്റാക്കുക, നല്ല ഒരു സ്നേഹം തുളുമ്പുന്ന രീതിയിൽ വളരെ ജെൻറ്റിലായിട്ട് സൂത്തിങ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.